ഞങ്ങൾ കുമരനെല്ലൂർ സ്കൂളത്തെ NSS ടീമാണ്. ഞങ്ങളിവിടെ കൂടല്ലൂർക്ക് വന്നതാണ് NSSന്റെ ക്യാമ്പുമായിട്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാമ്പിന് വരുന്ന സമയത്ത് കുറേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റാർട്ടിങ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എല്ലാവരും സെൽഫ് ഡെവലപ്മെൻറ്റ് കുറേ ഉണ്ടായി. സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ കുറേ സംസാരിക്കാനൊക്കെ പറ്റി. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറേ സർവീസ് ചെയ്ത് പുറത്ത് റോഡ് ക്ലീനാക്കി, അതേപോലെ കുറേ
അങ്കണവാടി കാര്യങ്ങളൊക്കെ പൊതു സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കി.
അംഗൻവാടി.
പിന്നെ ഞങ്ങൾ മറ്റേ വൃദ്ധരെ സന്ദർശിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഓരോ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ചില ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും, ഒറ്റക്കാണ് ചില ദമ്പതിമാർ ഒറ്റക്കാണ് താമസിക്കുന്നത്, മക്കൾ ഫുള്ള് ഗൾഫിൽ സെറ്റിൽ. അപ്പോൾ അങ്ങനെ ഓരോ കുറേ ഇത് മനസ്സിലാക്കാൻ സാധിച്ചു.
പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഓരോ ക്യാമ്പ് ചെയ്യണേൽ നമ്മൾ ഓരോരുത്തരുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാണ്. അതായത് ഒരു ക്യാമ്പ് ചെയ്യുമ്പോൾ ഒന്നും ചെയ്യാത്ത ഒരാൾ ഓരോന്നും ചെയ്യൽ തുടങ്ങും, പണി ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്യാമ്പ് എല്ലാവർക്കും നല്ലൊരു അനുഭവമാവും. പിന്നെ ഈ ക്യാമ്പ് കഴിയണേൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്യാമ്പൊക്കെ കിട്ടുക വെച്ചാൽ അടിപൊളിയാണ്.
പിന്നെ സ്കൂളുകാർ നല്ലൊരു സർവീസ് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് കിടക്കാനായാലും ബാത്റൂമായാലും ഒക്കെ നല്ല നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഈ സ്കൂളിലത്തെ PT ഞങ്ങളുടെ സ്കൂളിൽ എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ഫാമിലി മാറി. എല്ലാവർക്കും നല്ല വിഷമമുണ്ട് ഈ ക്യാമ്പിൽ നിന്ന് പോകുമ്പോൾ. ഇപ്പോൾ ക്യാമ്പ് അവസാനിക്കാനാണ് അപ്പോൾ എല്ലാവരും മൈൻഡിലും.
ഞങ്ങൾ വരുമ്പോൾ തന്നെ ആർക്കും എല്ലാവരും ഒരു ഒത്തൊരുമ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ലൊരു ഒത്തൊരുമയാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം 50 ആൾക്കാർക്ക് 50 ആളിനെ അറിയാം, എങ്ങനെയാണ്, ആരാണ്, എന്താണ്, അവരെങ്ങനെയാണെന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മനസ്സിലാക്കി. ഭയങ്കര മാറ്റമാണ് എല്ലാവർക്കും വന്നിരിക്കുന്നത്. അത് ഞങ്ങൾ വളരെ സന്തോഷിക്കുകയാണ്. ഇങ്ങനെ ഒരു ക്യാമ്പ് ഇത് അവസാനിക്കുന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്, സങ്കടമുണ്ട്.
അപ്പോൾ അതിന്റെ സങ്കടം മാറ്റാൻ ഞങ്ങൾ ഇവിടുന്ന് സ്കൂൾ ക്ലീൻ ആക്കാന്നുള്ള ഇതിലാണ് ഇറങ്ങിയിരുന്നത്. ഇപ്പോൾ ബാത്റൂം ഓരോരുത്തർ ഓരോ സെക്ഷനായിട്ട് ഇതാക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ബാക്കിൽ കൃഷിയായിട്ട് പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കുന്നുണ്ട്, വഴുതനങ്ങ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പോൾ ബാത്റൂം ചെയ്തു.
ഓരോ സഹായം.
എൻ്റെ പേര് സേഫ് സാഹിദ്, ഇതിൻ്റെ പ്രോഗ്രാം ഓഫീസറാണ്. കുമരനെല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സപ്തദിന ക്യാമ്പുമായിട്ടാണ് കൂടല്ലൂർ GHS സ്കൂളിലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോൾ 50 കുട്ടികളും 7ഓളം ടീച്ചേഴ്സും. ഞങ്ങൾക്ക് ഭയങ്കര ആശങ്ക ഉണ്ടായിരുന്നു, ഇവിടെ എന്ത് സംഭവിക്കും, എന്താണ് ചെയ്യുക എന്നുള്ളത്. കാരണം വേറൊരു പഞ്ചായത്ത്, കപ്പൂർ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾ ആനക്കര പഞ്ചായത്തിലേക്കാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഏറ്റവും നല്ല PTA, ഇവിടുത്തെ HM, ഇവിടുത്തെ MPTA, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പേഴ്സ് ആൻഡ് അധികാരികൾ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. എല്ലാ കാര്യങ്ങളിലും, ഭക്ഷണ കാര്യത്തിലാണെങ്കിലും സ്കൂൾ തരുന്ന കാര്യത്തിലാണെങ്കിലും പുറത്ത് ഞങ്ങൾക്ക് കമ്മ്യൂണിറ്റി ആക്ടിവിറ്റി ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും വളരെയധികം സപ്പോർട്ട് ചെയ്ത ഒരു ടീമാണ് ഇവിടുത്തെ കൂടല്ലൂരത്തെ സ്കൂളുമായി ബന്ധപ്പെട്ട എല്ലാ കമ്മിറ്റികളും. ഈ ഇവിടുത്തെ PTA പ്രസിഡന്റിനെ എടുത്തു പറയേണ്ടതാണ്. എല്ലാ സമയവും ഞങ്ങളോട് വന്ന് ഇവിടെ വന്ന് ഞങ്ങളെ ഓരോ വിവരങ്ങൾ തിരക്കി ഞങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾ ചെയ്തു തന്ന ആളുകളാണ് ഇവിടുത്തെ PTA president, ഇവിടുത്തെ മെമ്പർ സാലിഹ് എന്നിവർ ഞങ്ങൾക്ക് വളരെയധികം എങ്ങനെ എന്നാൽ അവർക്ക് എങ്ങനെ നന്ദി പറയുന്നത് ഞങ്ങൾക്ക് അറിയില്ല. കാരണം അത്രയും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ സമയത്തുള്ള ഫുഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഡേറ്റ് അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്യാമ്പ് അവസാനിക്കുമ്പോൾ ഈ 50 കുട്ടികളിലുണ്ടായ മാറ്റങ്ങൾ അത് ഞങ്ങൾ അത്ഭുതപ്പെടുത്തുകയാണ്. പല കുട്ടികളും ബാക്ക് ബെഞ്ചിലിരുന്ന് ഒന്നും മിണ്ടാതിരുന്ന കുട്ടികൾ പോലും മുൻനിരയിൽ വന്ന് സ്റ്റേജിലും മൈക്കിലും വന്ന് സംസാരിക്കാനുള്ള ഒരു കപ്പാസിറ്റി അവർക്കുണ്ടായിട്ടുണ്ട്. പൊതുജനങ്ങളുടെ ഇടയിൽ സംസാരിക്കാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ടീച്ചേഴ്സുമായിട്ട് ഇടപഴകുന്ന കാര്യത്തിലും ഞങ്ങളിവിടെ ഒരു 6 ഗ്രൂപ്പുകളായിട്ടാണ് തിരിച്ചിരുന്നത്. ഓരോ programme committee, reception committee, food committee, അങ്ങനെ പലതരം കമ്മിറ്റികളുണ്ട്. Discipline committee, cultural activity committee, ഇങ്ങനെ പലതരം കമ്മിറ്റികളുണ്ട്. ഓരോ കമ്മിറ്റികളും അവരുടെ ഡ്യൂട്ടികൾ ഓരോ ദിവസം മാറി വരുന്നു. ഇന്ന് ഫുഡ് എടുത്ത ആളായിരിക്കും നാളെ ചിലപ്പോൾ പ്രോഗ്രാം. ഇങ്ങനെ മാറി വരുന്നതുകൊണ്ട് എല്ലാ തരത്തിലുള്ള ആക്ടിവിറ്റികളും അവർക്ക് ചെയ്യാൻ സാധിച്ചിരുന്നു. എങ്ങനെയാണ് ഒരു പ്രോഗ്രാം നടത്തുക, എങ്ങനെയാണ് ഫുഡ് മാനേജ് ചെയ്യുക, എങ്ങനെയാണ് കൾച്ചറൽ ആക്ടിവിറ്റി സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ ഡിസിപ്ലിൻ എങ്ങനെ കീപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഓരോ ദിവസത്തെ പരിപാടി എങ്ങനെ ഡോക്യുമെൻറ്റ് ചെയ്യാം, അതെങ്ങനെ ഒരു പത്ര ന്യൂസായിട്ട് ഇറക്കാം, ഇത്തരത്തിലുള്ള എല്ലാ കഴിവുകളും ഈ ഒരു 7 ദിവസം കൊണ്ട് കുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് NSS camp കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വിജയം ഞങ്ങൾ കൈവരിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയുന്നത്. കാരണം ഓരോ കുട്ടികളുണ്ടായ മാറ്റങ്ങൾ, അവർക്കുണ്ടായ സന്തോഷങ്ങൾ, അവർക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ അവർക്കുണ്ടായ പലതരം മാറ്റങ്ങളുണ്ട്. എങ്കിലും പല രക്ഷിതാക്കൾക്കും പല ആശങ്കകളുണ്ടായിരുന്നു ഞങ്ങൾ കൂടെ വിടുമ്പോൾ. എങ്ങനെയാണ് ഇവിടെ വിടുക, 7 ദിവസം ഇവിടെ വിടണ്ടേ, ഞങ്ങൾ കുട്ടികളൊക്കെ ഞങ്ങളെ ഒപ്പം കിടക്കുന്നവരാണ്, ഒറ്റയ്ക്ക് എങ്ങനെ ടീച്ചേഴ്സിൻ്റെ കൂടെ വിടുക എന്നൊക്കെ ആശങ്ക. അവരൊക്കെ ഇവിടെ വന്നപ്പോൾ രക്ഷിതാക്കളാണ് കൊണ്ടുവന്നാക്കിയത്, അവരാണ് കൊണ്ടുപോകുന്നത്. കൊണ്ടുവന്നാക്കിയപ്പോൾ അവർക്കുണ്ടായിരുന്ന ആശങ്ക കൊണ്ടുപോകുമ്പോൾ ഇല്ല എന്നുള്ളതാണ്. കാരണം അവൾ വളരെ സന്തോഷമാണ്. ഓരോ കുട്ടികൾക്കും അവരുണ്ടായ മാറ്റങ്ങൾ, വീട്ടിൽ രാവിലെ എണീക്കുന്ന സമയം കുട്ടികൾ മൊബൈൽ 24 മണിക്കൂർ മൊബൈൽ ചെയ്യുന്ന കുട്ടികൾ ഈ 7 ദിവസം മൊബൈൽ കാരണം സാധനം കണ്ടിട്ടില്ല. കാരണം 7 ദിവസം മൊബൈൽ ഇല്ലാതെയാണ് കുട്ടികൾ ജീവിക്കുന്നത്. ആകെ ടീച്ചേഴ്സിൻ്റെ മൊബൈൽ മാത്രമാണ്. എപ്പോഴും 5 to 6-ൻ്റെ ഇടയിൽ ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ വീട്ടുകളുമായിട്ട് ബന്ധപ്പെടാനുള്ള സമയം മാത്രം നമ്മൾ കൊടുക്കുന്നത്. അല്ലാത്ത സമയത്ത് മൊബൈലില്ല. ഫുൾ കുട്ടികളെ എൻഗേജ്ഡ് ആണ് എല്ലാ പ്രവർത്തനത്തിലും. രാവിലെ 5 മണി മുതൽ വൈകുന്നേരം രാത്രി 10 മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്യുന്നത് വരെ ഓരോ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട്. അപ്പോൾ ഇത്തരം മാറ്റങ്ങൾ ഈ NSS ക്യാമ്പിലൂടെ ഉണ്ടാക്കിയെടുക്കുക, അതിൽ ഞങ്ങൾ വിജയിച്ചു എന്നാണ് പ്രോഗ്രാം ഓഫീസർ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.